ഹായ് കൂട്ടുകാരെ, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇപ്പം എല്ലായിടത്തും നല്ല മഴയാണല്ലോ, ഇവിടെയും നല്ല മഴയാണ്. അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന ഒരു നല്ല റൊട്ടിയുടെ റെസിപ്പിയാണ്. തേങ്ങ ഒക്കെ അരച്ച് നല്ലൊരു റെസിപ്പിയാണിത് കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അരിപ്പൊടി കൊണ്ടുള്ള നല്ലൊരു റൊട്ടിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അരിപ്പൊടി കൊണ്ട് നമുക്ക് നല്ല രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ വൈകിട്ടത്തെ ആഹാരമായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റൊട്ടിയുടെ റെസിപ്പിയാണ്. പത്തിരിയെക്കാട്ടിയൊക്കെ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ 250 ml കപ്പിന് ഒരു കപ്പ് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പല്ല വേണ്ട, 1.5 കപ്പാണ്. ആദ്യം ഞാൻ ഒരു കപ്പ് ഇതിലേക്ക് വെച്ചു. ഇനി 1.5 കപ്പ്, ഇത് അര കപ്പ്. അപ്പോൾ 1.5 കപ്പ് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. കപ്പില്ലെങ്കിൽ ഗ്ലാസ് എടുക്കണം. അപ്പം ഗ്ലാസ്സിന് 1.5 ഗ്ലാസ്. അപ്പോൾ അതേപോലെ തന്നെ എല്ലാ അളവും എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞിട്ട് ഇതുപോലെ തേങ്ങ ഞാൻ കൊത്തി എടുത്തേക്കുവാണ്. അതെന്നാന്ന് വെച്ചാൽ ഇതിനകത്ത് ഈ വെള്ള ഈ ഇതായിട്ട് നിന്ന സാധനം മാറ്റി വെള്ളം മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഞാൻ കൊത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പാണ് വേണ്ടത്. പിന്നെ തേങ്ങ ചിരണ്ടിയിട്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ ഉണ്ട്, ഒത്തിരി കിടക്കാതെ ശ്രദ്ധിക്കുക. പിന്നെ തേങ്ങ ചിരണ്ടുമ്പോൾ നമ്മുടെ ഈ ബ്രൗൺ നിറം വരാതിരിക്കാൻ ശ്രദ്ധിക്കുവാണെങ്കിൽ അങ്ങനെയാണെങ്കിലും മതി. ഞാനിപ്പോൾ ഇങ്ങനെ കഴുത്തിയെടുത്തതാണ്. തേങ്ങ ഇങ്ങനെ കഴുത്തിയെടുക്കത്തില്ലേ, അതേന്ന്. അപ്പോൾ നമുക്കിതൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാവേ. ഇതിപ്പം എന്തേ ഇങ്ങനെ ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് നല്ലോണം അരച്ചാണ് എടുക്കേണ്ടത്. അതിനായിട്ട് ഒരക്കപ്പ് വെള്ളം, ഒരു കപ്പ് തേങ്ങയ്ക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചാണ് ഇത് അരക്കേണ്ടത്. ആദ്യമേ പകുതി വെള്ളം എടുത്തൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് അരച്ച ശേഷം ബാക്കിയിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. നല്ലോണം ഫൈനായിട്ടിത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇത് എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് കാണിക്കാവേ. നമുക്കിനി ഇതുപോലെ ഒരു പാൻ അടുപ്പിലോട്ട് വെക്കാവേ. ഇതിലേക്ക് 1.5 ഗ്ലാസ് അരിപ്പൊടിക്ക് 1.5 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. 1.5 കപ്പ് വെള്ളം. 1.5 കപ്പ് വെള്ളം ഒഴിച്ച് ഇപ്പം ഞാൻ തീ കത്തിച്ചിട്ടില്ല. പൊടി എത്രയാണോ എടുത്തത് അത്രയും തന്നെ വെള്ളം ഒഴിക്കണം. ഇപ്പം തീ കത്തിക്കാവേ. ഈ വെള്ളത്തിലേക്ക് ഈ പൊടിക്ക് ആവശ്യമായ ഉപ്പ് ഇടാവേ. ഓരോരോ എടുക്കുന്ന പൊടിയുടെ അനുസരിച്ച് ഉപ്പിടുക. 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. നമ്മൾ അരച്ചുകൊണ്ട് വന്നിരിക്കുന്ന തേങ്ങയുടെ കൂട്ട് ഇതിലേക്കിടാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ അരച്ചിങ്ങനെ നമ്മൾ പൊടി വാട്ടി കുഴയ്ക്കുമ്പോൾ റൊട്ടി ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇത് ഈ തേങ്ങയുടെ കൂട്ട് ഇത് നല്ലോണം വെട്ടി തിളക്കട്ടെ. ഇപ്പം കണ്ടോ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്.
നല്ലോണം വെട്ടി തിളയ്ക്കുന്ന സമയമാണ്. നമ്മൾ ഈ തേങ്ങയുടെ മിക്സിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന 1.5 കപ്പ് പൊടി ഇടണം. അപ്പം തീ കുറച്ച് വെച്ചിട്ട് നല്ല വെട്ടി തിളയ്ക്കുന്ന ഈ തേങ്ങയുടെ മിക്സിലേക്ക് നമുക്ക് പൊടിയിടാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നല്ലോണം ഇളക്കണം, അടുക്കി പിടിക്കാതെ നല്ലോണം വാട്ടിക്കുഴച്ചെടുക്കാം. ഇത് കറക്റ്റ് അളവാണ് ആ വെള്ളത്തിന്. 1.5 കപ്പ് പൊടിക്ക് ആ തേങ്ങയ്ക്കകത്ത് നമ്മൾ 1/2 കപ്പ് വെള്ളം ഒഴിച്ചിരുന്നു. ഇതിൻ്റെ എല്ലാം കൂടെ മിക്സ് കണ്ടോ. നല്ലോണം വാട്ടി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത്, ഇപ്പം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത ശേഷം ഒരു 2 മിനിറ്റ് നേരം നമുക്ക് ഈ ഇങ്ങനെ മൂടി ഒന്ന് വെക്കാവേ. മൂടി വെക്കാം 2 മിനിറ്റ് നേരം. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. 2 മിനിറ്റ് നേരം ഒന്ന് മൂടി വെക്കാം. ഇപ്പം 2 മിനിറ്റ് നേരമായിട്ടുണ്ട്. നമുക്കിത് കണ്ടോ, ഇപ്പം ചൂട് പറക്കുന്നുണ്ട്. ആ സമയം നമുക്കൊരു പാത്രത്തിലേക്ക്, ഒരു വലിയ പാത്രത്തിലേക്ക് ഇതൊന്ന് കുടഞ്ഞിടാവേ. ഇത് ചൂടൊന്ന് ചെറുതായിട്ട് ആറിക്കഴിയുമ്പം, ചൂട് തീരെ കുറയല്ലേ, ചെറു ചൂടോടുകൂടി തന്നെ നമ്മൾ കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട്, കൈ പൊള്ളാതിരിക്കാൻ വേണ്ടി മുക്കിയിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കൈ കൊണ്ട് നല്ലോണം ഒന്ന് വാട്ടി കുഴച്ച് ഇതേ ഇതാ ചെറിയ ചൂടുണ്ട് കേട്ടോ. പച്ചവെള്ളത്തിനകത്ത് മുക്കിയാൽ മതി നമ്മുടെ കൈ. അപ്പോൾ നമുക്ക് കൈ പൊള്ളലല്ല. ചൂടോടുകൂടി തന്നെ നമ്മൾ ഇതാക്കണം, കുഴച്ചെടുക്കണം. എന്നെങ്കിൽ നല്ല സോഫ്റ്റ് കിട്ടത്തുള്ളൂ. ഇച്ചിരി വലിയ പാത്രം എടുക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും ഒന്ന് കുഴച്ചെടുക്കാൻ പറ്റും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ദേ കണ്ടോ, കൈ ഇങ്ങനെ മുക്കി പച്ചവെള്ളത്തിനകത്ത് മുക്കുക. അന്നേരത്തേക്ക് നമ്മുടെ കയ്യെ നല്ലോണം നമുക്ക് ഇങ്ങനെ കുഴച്ചെടുക്കാൻ പറ്റും. കയ്യിലപ്പം പറ്റത്തുമില്ല. നല്ല സോഫ്റ്റാണിത് കേട്ടോ. സോഫ്റ്റായിട്ടാണ് കുഴച്ചെടുക്കുന്നത്. എന്ത് ചെയ്യുന്നത്, നമ്മൾ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തിയിട്ട് നമുക്കൊന്ന് ഇതെടുക്കാം. അപ്പം നമ്മൾ പത്തിരിക്ക് പരത്തുന്നത് പോലെ തീരെ നൈസായിട്ടല്ല, ഇച്ചിരി കട്ടിയായിട്ട് വേണം ഇത് പരത്തിയെടുക്കാൻ. നല്ല സോഫ്റ്റാണ് കേട്ടോ, കണ്ടോ. ഇപ്പം തന്നെ നമുക്കൊന്ന് മൂടി വെക്കണം. ഉരുട്ടിയാക്കിയിട്ട് ഇത് നമുക്ക് മൂടി വെക്കണം, തുറന്ന് വെക്കല്ലേ, മൂടി വെക്കണം. അല്ലെങ്കിൽ അരിപ്പൊടിയല്ലേ, അപ്പം ഇച്ചിരി ഇതായിട്ട് കട്ടിയായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മൂടി തന്നെ വെക്കുക. ഉരുളകളാക്കി ഓരോന്ന് ഉരുട്ടുമ്പോഴും ബാക്കി മൂടി വെക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇച്ചിരി വലിയ ഇത് ഇപ്പം മൂടി തന്നെയാണ് ഞാൻ വെച്ചിരുന്നത്, ഈ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിവിടെയാണ് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നത്, എപ്പോഴും നിങ്ങളെ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടത്തേക്ക് ഇച്ചിരി അരിപ്പൊടി അങ്ങ് വെതറിയിട്ട്, തീരെ നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെയല്ല, സ്വല്പം വലിപ്പമുള്ള ഉണ്ടകളായിട്ട് ഇതുപോലെ അപ്പോൾ നമ്മൾ ഒരെണ്ണം ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ബാക്കി ഒന്ന് മൂടി വെക്കണം. അടുത്ത് എടുക്കാൻ നേരം നമുക്ക് ഇതെടുക്കാം. അതിലേക്ക് നമ്മൾ ചപ്പാത്തി പലകയാണ്, ഇതിലേക്ക് ഇച്ചിരി പൊടിയിട്ടിട്ട് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് പരത്താവേ. പരത്തിയിട്ട് നമുക്ക് ചപ്പാത്തി പലക എടുത്ത് ഇട്ട് പരത്താം. വെച്ചിട്ട് ശകലം ഇത് വെച്ചിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാവേ. ഒത്തിരിയല്ല, എന്നാലും പത്തിരി പോലെ നൈസായിട്ട് പരത്തല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ, രാവിലത്തേക്കോ വൈകിട്ടത്തേക്കോ ഒക്കെ നമുക്കിങ്ങനെ ഉണ്ടാക്കി വെച്ച് നല്ലോണം ചുട്ടെടുത്താൽ മതി. നല്ല ഇതായിരിക്കും, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ചിക്കൻ കറിയുടെ കൂടെയോ വെജിറ്റബിൾ കറിയുടെ കൂടെ ഒക്കെ കഴിക്കാം. കണ്ടോ, നമ്മൾ എടുക്കുമ്പോൾ ഒന്നും പറഞ്ഞൊന്നും വരത്തില്ല. കണ്ടോ, സൈഡൊക്കെ അങ്ങനെ ഇരിക്കും. പിന്നെ നമ്മൾ ശരിക്കും റൗണ്ട് കിട്ടാൻ വേണ്ടി നമ്മളൊരു പാത്രം കൊണ്ട് എന്തെങ്കിലും കൊണ്ട് നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലൊരു ചോറ്റുപാത്രത്തിൻ്റെ അടപ്പ് വെച്ചൊന്ന് മുറിച്ചെടുക്കുവാണ്. കണ്ടോ, ഇതുപോലെ തന്നെ നമുക്കെല്ലാം ഒന്ന് പരത്തിയെടുക്കാം. കണ്ടോ, അപ്പോൾ ഇവിടെ ഭയങ്കര മഴയായിരുന്നു, കറണ്ട് പോയി. വെട്ടക്കുറവുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഇതിൻ്റെ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ സ്വല്പം അരിപ്പൊടി ഇതിൻ്റെ മേളിലേക്ക് ഇട്ടിട്ട് ഒന്നിൻ്റെ മേളിൽ ഒന്നായിട്ട് നമുക്കിങ്ങനെ വെക്കാം. എന്നിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കട്ടെ. എല്ലാം ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയ റൗണ്ടും എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ചെറിയ റൗണ്ടും എടുത്തിട്ടുണ്ട്, വലുതും എടുത്തിട്ടുണ്ട്. വലുതും നിങ്ങളെ കാണിക്കാവേ. കണ്ടോ, ഇത് വലുതും എടുത്തിട്ടുണ്ട്. വെട്ടക്കുറവുണ്ടെങ്കിൽ കറണ്ട് പോയേക്കുന്നത് കൊണ്ടാണ് കേട്ടോ, ഭയങ്കര മഴയായിരുന്നു. ചെറുതും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒട്ടിയൊന്നും പിടിക്കത്തില്ല ഞാനങ്ങനെ ഇട്ടാൽ. വലുതും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ പരത്തുമ്പോൾ ഇച്ചിരി അരിപ്പൊടി ഇടണം കേട്ടോ. അരിപ്പൊടി ഇട്ടെങ്കിൽ മാത്രമേ നല്ലോണം നമുക്ക് പരത്തിയെടുക്കാൻ പെട്ടെന്ന്. ഇച്ചിരി ഇത് പത്തിരിയല്ല കേട്ടോ, തേങ്ങയൊക്കെ അരച്ച് നമ്മൾ വാട്ടിക്കുഴച്ച് ഒരു റൊട്ടി പോലെ, നമ്മൾ റൊട്ടി എന്നൊക്കെ പറയത്തില്ല, അതുപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനൊരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. ശകലം എണ്ണ തൂത്തിട്ട് ബ്രഷ് ചെയ്ത ശേഷം നമുക്കൊന്ന് ഇതിപ്പോൾ ചൂടായി കിടക്കുന്ന കല്ലിലിട്ടിട്ട് നമുക്ക് ചുട്ടെടുക്കാം. തീരെ തീ കുറയ്ക്കല്ലേ, കുറച്ച് ഇട്ട് നമുക്ക് അപ്പുറം ഇപ്പുറം ഇട്ടൊന്ന് ചുട്ടെടുക്കാം. ഒരു വശം മുരിയുമ്പോൾ അടുത്ത വശം തിരിച്ചിടും. ഇത് തിരിച്ചിടാം. കണ്ടോ, ഒരു വശം ഇതുപോലെ മുരിയുമ്പോൾ മറ്റേ വശം ഇട്ട് തിരിച്ചെടുത്ത് നമുക്ക് എടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്കെടുത്തിട്ട് ഇത് നമ്മൾ ചുമ്മാ പ്ലേറ്റിനകത്ത് വെക്കല്ലേ, ഒരു കാസ്ട്രോളിലേക്ക് നമ്മളിട്ടിട്ട് പെട്ടെന്ന് തന്നെ മൂടി വെക്കുക കേട്ടോ. നമ്മളിങ്ങനെ തുറന്ന് വെച്ചാൽ മൂടി വെച്ച് ഇല്ലെങ്കിൽ സോഫ്റ്റ് ആയിട്ടിരിക്കത്തില്ല, ഡ്രൈ ആയിട്ട് പോകും. ഈ അരിപ്പൊടി കൊണ്ട് തന്നെ അങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മളെപ്പോഴും കാസ്ട്രോളിനകത്ത് അടച്ചു വെക്കണം. ഞാൻ അടുത്തതും ഇങ്ങനെ ഇട്ടിട്ടുണ്ട്.
അടുത്തത് ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ. എല്ലാം ഉണ്ടാക്കി ഞാൻ ചൂടോടുകൂടി തന്നെ വെച്ചിട്ടുണ്ട്. സന്ധ്യ ആയാലും നമുക്ക് നല്ല മയത്തിൽ തന്നെ കിട്ടും ഇത് കേട്ടോ. അടച്ചു വെക്കാതെ ഞാനിത് എല്ലാം ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പം തണുത്ത് കഴിഞ്ഞാൽ നല്ല മയത്തിയിരിക്കുന്നത് കണ്ടോ. ഇത് കണ്ണുമ്പോഴേ നല്ലോണം മനസ്സിലാവും. നമുക്കിത് ഇറച്ചിക്കറിയോ അല്ലെങ്കിൽ മീൻകറിയോ ഏത് കറിയില്ലേലും ചുമ്മാ നമ്മൾ തേങ്ങ ഇങ്ങനെ അരച്ചുണ്ടാക്കിയേക്കുന്നതുകൊണ്ട് ചുമ്മാ തിന്നാനും നല്ലതാണ് കേട്ടോ. നല്ല സ്പോഞ്ച് പോലെ കണ്ടോ, നല്ല ഇതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കണേ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.